നമസ്കാരം. pathirum kathirum. എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രമെന്ന് കവി പാടിയ പോലെ nilambur ഇൽ എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെല്ലാം പൂത്തതും കാപിടിച്ചതും പൂതലിച്ചതുമായ മന്ത്രിമാരുടെ മുഖം കാണാം. പ്രചാരണം അവസാന ലാപ്പിലെത്തിയതോടെ പത്തു മന്ത്രിമാരാണ് ഇന്ന് മണ്ഡലത്തിൽ എത്തിച്ചേരുന്നത്. എം എൽ എമാർ വേറെ. അവിടെവിടെയായി കണ്ട ചില കാഴ്ചകൾ നമ്മെ രസിപ്പിക്കുന്നതും ആർത്തലച്ച് ചിരിക്കാൻ തോന്നിക്കുന്നതുമാണ്. പുരാതനവും പൗരാണികവുമായ ഏതോ ഏടുകളിൽ നിന്നും പ്രത്യക്ഷപ്പെട്ട പോലെ ഒരാൾ nilambur ഇലെത്തി. ആ ചുണ്ടുകളിൽ നിന്നും ബലികുടീരങ്ങളുടെ സ്മരണകൾ ഇരമ്പിയാർത്തു. സൂക്ഷിച്ചു നോക്കിയാൽ കാണാം, ആ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനായിരുന്നു. ബലികുടീരങ്ങളുടെ ഓർമ്മകളിപ്പോൾ സഖാക്കൾക്ക് പോലും ഇല്ല സാറേ. അപ്പൂപ്പന്താടി പോലെ നേർമയുള്ള ആ പുരാതന കൃതാവ് ഇളങ്കാറ്റിൽ പാറുന്നത് പോലെ തോന്നി. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടൂ പൂങ്കുയിലേ, എന്നോമൽ ഉറക്കമായി ഉണർത്തരുതേ. ഈ ലളിതഗാനം ആലപിച്ചുകൊണ്ട് സകല വോട്ടർമാരെയും ഉറക്കിയാണ് അദ്ദേഹം വീടുകൾ കയറിയിറങ്ങുന്നത്. തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് പ്രത്യേകമായി ഡിസൈൻ ചെയ്ത വസ്ത്രം ധരിച്ചാണ് കടന്നപ്പള്ളി പര്യടനത്തിന് ഇറങ്ങിയത്. അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് അതാ ചുവന്ന മുണ്ട് മടക്കി കുത്തി ഒരു പരിചയക്കാരൻ കടന്നു വരുന്നു. അഭിവാദ്യം ചെയ്ത കടന്നപ്പള്ളിയുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് ആ മനുഷ്യൻ പറയുന്നു, മുടിയൊക്കെ ഒന്ന് വെട്ടു സാറേ. അല്പനേരം കൂടി കാർ അവിടെ നിർത്തിയിരുന്നെങ്കിൽ ആ വോട്ടർ പറഞ്ഞേനേയും അടിച്ചു നനച്ചൊന്ന് കുളിക്കു സാറേ എന്ന്. ഏഷ്യാനെറ്റിലാണ് ഈ രസികൻ ദൃശ്യം നമ്മൾ കാണുന്നത്. അടുത്ത കാഴ്ച സ്വരാജിൻ്റെ താമസ സ്ഥലത്ത് നിന്നാണ്. പ്രിയ ഇളവള്ളി മഠം സരിതാ മേനോനോട് ചോദിക്കുന്നു, എന്താ സ്ഥാനാർത്ഥിയെപ്പറ്റി അഭിപ്രായം? അത് പിന്നെ എൻ്റെ ഭർത്താവല്ലേ, എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ ആളാണ്, തോറ്റാലും ജയിച്ചാലും ഭർത്താവാണ്. മേഴ്സി ചാൻസിൽ ബിരുദം നേടാൻ ശ്രമിച്ച സരിതാ മേനോൻ പാതിമുഖം മറഞ്ഞു നിന്നാണ് സംസാരിച്ചത്. ഈ വിവാദത്തോടെ മേഴ്സി ഡോക്ടറേറ്റ് എന്ന പുതിയ ഇനം നിലവിൽ വന്നിരിക്കുകയാണ്. മറ്റൊരു വീടിൻ്റെ ഉമ്മറത്ത് വെറും തറയിൽ സജി ചെറിയാൻ ചമ്രം പടിഞ്ഞിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ഓഷ്യൻ ഉച്ചകോടിയിൽ പങ്കെടുത്ത ശേഷം ഓടി വരികയായിരുന്നു. അതോടെ നാട് ഒന്നുണർന്ന മട്ടാണ്. ഇടവഴിയിലൂടെ അതാ ഒരാൾ തനിയെ നടന്നു വരുന്നു. കൂടെ മറ്റൊരു സ്ത്രീ മാത്രം, വേറെ അംഗരക്ഷകർ ആരുമില്ല. അത് മന്ത്രി veena george ആയിരുന്നു. സ്വരാജിനെ ജയിപ്പിച്ച് കാരണഭൂതന്റെ കയ്യിൽ കൊടുത്തിട്ട് വേണം ഓസ്ട്രേലിയയിലെ വിക്ടോറിയൽ പാർലമെന്റ് സമ്മേളനത്തിൽ പ്രസംഗിക്കാൻ പോകാൻ. അത് കേട്ട് വിക്ടോറിയൻ പാർലമെന്റ് രോമാഞ്ചം കൊള്ളണം. ഓരോ വീട്ടിലും വീണ ഒരു ലഘുപ്രസംഗം നടത്തുന്നുണ്ട്. ആരോഗ്യരംഗത്തെ നേട്ടങ്ങളെപ്പറ്റിയും ശംഖുവിന് കൊടുത്ത ബിരിയാണിയെപ്പറ്റിയുമാണ് പറച്ചിൽ. കപ്പിത്താന്റെ വീരഗാഥകൾ പറഞ്ഞു പറഞ്ഞ് അറബിക്കടലിൽ രണ്ട് കപ്പലുകൾ താഴ്ത്തിയ പുള്ളിയാണ്.
മറ്റൊരു വീടിൻ്റെ ഇറയത്ത് നിന്ന് പരിചിതമായ ഒരു ശബ്ദം അലയടിക്കുന്നു. വടകരയിൽ എനിക്കെതിരെ പ്രവർത്തിച്ച ഛിദ്രശക്തികൾ ഇവിടെയുണ്ട്. അതോടെ നമ്മൾ ആളെ തിരിച്ചറിഞ്ഞു. ടീച്ചറമ്മയാണ്. ഉറങ്ങിയിട്ട് ദിവസങ്ങളായെന്ന് തോന്നുന്നു. ടീച്ചറമ്മയ്ക്കായി സംഘഗാനം പാടിയ മാളിയേക്കൽ തറവാട്ടുകാരെയും കൊണ്ടുവരണമായിരുന്നു. മുണ്ടു മടക്കിക്കുത്തി മുദ്രാവാക്യം വിളിക്കാൻ ചെമ്പട ഇരു ചെമ്പടക്കാരെയും കൊണ്ടുവരണമായിരുന്നു. ആൾക്കാർക്കൊക്കെ എന്താവേശമാണ്, അവർക്കെല്ലാം സ്വരാജിനെ മതിയത്രേ. കാഫിറിനെ പറ്റി അധികം പറയാൻ ടീച്ചർ നിന്നില്ല, തിരക്കുണ്ട്. ചുരുക്കത്തിൽ വടകരയിൽ തോറ്റ ടീച്ചറമ്മ, പുതുപ്പള്ളിയിൽ തോറ്റ ജയിക്ക്, പാലക്കാട്ട് തോറ്റ സരിൻ, ഇത് മൂന്നും കൂടി ഇവിടെ സംഗമിക്കുകയാണ്. സകല വേദിയിലും ചെന്ന് പിണറായി സ്വരാജിൻ്റെ കൈ പിടിച്ചങ്ങ് പൊക്കുകയാണ്. ആളവിടെ അങ്ങ് തമ്പടിച്ചിരിക്കുകയാണ്. സ്വരാജിൻ്റെ ജയത്തിനായി അതിയായ കുറ്റബോധത്തോടെ ഒരാൾ എറണാകുളത്ത് നിന്നും വന്നിട്ടുണ്ട്. മമ്മൂക്കയുടെ അനിയൻ ഇബ്രാഹിം കുട്ടി. ഒപ്പം ഷുക്കൂർ വക്കീലുമുണ്ട്. ഇബ്രാഹിം കുട്ടിക്ക കഴിഞ്ഞ തവണ ലീഗിലായിരുന്നപ്പോൾ ഒരു തെറ്റ് ചെയ്തു. തൃപ്പൂണിത്തറ ചെന്ന് സ്വരാജിനെതിരെ പ്രസംഗിച്ചു. ആ പ്രസംഗം തൃപ്പൂണിത്തറക്കാരങ്ങ് ഏറ്റെടുത്തു. അതോടെ സ്വരാജ് തോറ്റുപോയി. കാര്യങ്ങൾ പിന്നീട് കൂടുതൽ മനസ്സിലാക്കി വന്നപ്പോഴാണ് സ്വരാജാണ് സത്യമെന്ന് മനസ്സിലാക്കിയത്. എന്താണ് സ്വരാജിൻ്റെ ഗുണമെന്ന് ചോദിച്ചാൽ ഇബ്രാഹിം കുട്ടി പറയും, അടിസ്ഥാന വർഗത്തിന് വേണ്ടിയുള്ള ജീവിതമാണ് സ്വരാജിൻ്റേത്. മുപ്പത്തിയാറ് ലക്ഷത്തിൻ്റെ കാറിൽ ചെന്നാലേ അടിസ്ഥാന വർഗം ഉണരുകയുള്ളൂ. സ്വരാജിന് വേണ്ടി വോട്ട് ചെയ്യാൻ നിലമ്പൂരുകാർ ചൂണ്ടുവിരൽ നീട്ടി അങ്ങ് നിൽക്കുകയാണ് പോലും. ഇനി തെക്കോട്ടുള്ള വഴി കാണിച്ചു കൊടുക്കാൻ നീളുന്നതായിരിക്കുമോ ചൂണ്ടുവിരലുകൾ? സരിൻ ബ്രോ ഭയങ്കരമായ കണക്കുകൂട്ടലിലാണ്. കഴിഞ്ഞ ഇരുപത് ദിവസമായി ബ്രോ അവിടെ തമ്പടിച്ചിരിക്കുകയാണ്. എൺപതിനായിരം രൂപ ശമ്പളമുള്ളതിനാൽ സമാധാനമായി തമ്പടിക്കാം. ആദ്യത്തെ എത്ര റൗണ്ട് കഴിഞ്ഞാൽ സ്വരാജ് റൗണ്ടിലെത്തുമെന്ന് പുള്ളി കൃത്യമായി പറയും. അതുവഴി വേണം ഓടാൻ. ഇനി ബേബി സാറിനെ സ്വീകരിക്കാനുള്ള അവസാന ഒരുക്കത്തിലാണ് നിലമ്പൂരിലെ സഖാക്കൾ. ജംഗ്ഷനുകളിൽ ചെന്ന് മുട്ടിന് മുട്ടിന് വണ്ടി നിർത്തി നെതന്യാഹുവിനെ രണ്ട് തെറി പറയും. അതോടെ വോട്ട് ഒരു ഒഴുക്കായിരിക്കും. സ്വരാജിൻ്റെ ഓരോ പ്രസംഗത്തിൻ്റെയും റീലുകൾക്കിടയിൽ സൈബർ സഖാക്കളും കമ്മികളും ഇടുന്ന ഒരു കമൻ്റുണ്ട്: കൃത്യം, ശക്തം, വ്യക്തം. സ്വരാജ് കോട്ടുവായിട്ടാലും ഇവന്മാർ പറയും കൃത്യം, വ്യക്തം, ശക്തം. അഞ്ചു വയസ്സുള്ള പിള്ളേര് വരെ ഇക്കയുടെ ചിഹ്നം കത്രികയല്ലേ എന്ന് ചോദിക്കുന്നതിൻ്റെ ആവേശത്തിലും ഹരത്തിലുമാണ് അമ്പറിക്ക. ഏറ്റവും വലിയ തമാശ രാജീവ് ചന്ദ്രശേഖർ എന്ന ബി ജെ പി പ്രസിഡന്റ് പറഞ്ഞതാണ്. ബി ജെ പി തോറ്റാൽ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കും. അതിന് ഇരുപത്തിമൂന്നാം തീയതി ഫലം വരുന്നത് വരെ എന്തിനാണ് വെറുതെ കാത്തിരിക്കുന്നത്? ഇത്രയും ആത്മവിശ്വാസം ഒരു ബി ജെ പി പ്രസിഡന്റിലും ഇന്നോളം നമ്മൾ കണ്ടിട്ടില്ല. ഇത് കേട്ട് ആകെ കൺഫ്യൂഷൻ ആയിരിക്കുകയാണ് പാവം വി ഡി സതീശൻ. മുണ്ടും മടക്കിക്കുത്തി എന്തൊരു പണിയാണ് അദ്ദേഹം അവിടെ ചെയ്യുന്നത്. ആര്യാടൻ ഷൗക്കത്ത് തോറ്റാലും വേണ്ടില്ല, വി ഡി സതീശന്റെ ദുഃഖം കാണാമല്ലോ എന്ന ആഹ്ലാദത്തിലാണ് കോൺഗ്രസിൽ ചിലർ. അവർ സതീശന്റെ അധപ്പതനം കാണാൻ വൈദ്യുതിക്കണിയും വലിച്ച് കാത്തിരിക്കുകയാണ്. നന്ദി.